ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഫാമിലിയിലെ, നമ്മുടെ കുട്ടീസ് ഫാമിലിയിൽ 2000 ആൾക്കാരായി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇതുവരെ ലൈവ് വന്നിട്ടില്ല, ഒരു ലൈവ് വരണമെന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മളൊക്കെ ഓർക്കണ എന്നാ, നമ്മൾ മനുഷ്യരാണ് ഭയങ്കര കുട്ടികളെ ഭയങ്കര കാര്യമായിട്ട് നോക്കുന്നത്, അല്ലെങ്കിൽ എന്നാ പറയുക, ഭയങ്കര എന്നാ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന വീരാളികൾ പോരാളികളെന്നല്ലേ നമ്മൾ കരുതുന്നത്. പക്ഷേ നമ്മളെക്കാളും വീരാളികൾ പോരാളികൾ നമ്മുടെ മൃഗങ്ങളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കുക്കൂനെ, നമ്മുടെ പാണ്ടനെ പഞ്ഞിക്കിട്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വേദന കുറച്ച് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളാണ് ശുശ്രൂഷ മുഴുവൻ. ഞാനുണ്ട് മരുന്നൊക്കെ തേച്ച് കൊടുക്കും. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മരുന്ന് തേക്കലങ്ങ് നിർത്തി കേട്ടോ. പിന്നെ മുഴുവൻ അവളുടെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, നമ്മുടെ ചച്ചിക്കുട്ടിയുടെ. അപ്പം ഞാനിത് വെറുതെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ, നമുക്കതൊന്ന് കാണാവേ. 2 ദിവസം ഞാൻ മരുന്ന് സ്പ്രേ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നന്നായിട്ട് നീരൊക്കെ ഉള്ളതുകൊണ്ട് അവന് അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇൻഫെക്ഷൻ ആവുമോ എന്നൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഈ വായുടെ ഈ കിറിയുടെ സൈഡിൽ കൂടെ ഇച്ചിരി മുറിവുണ്ടായിരുന്നു കേട്ടോ. ഇവന്മാർ ഈ വാ പൊളിച്ചല്ലേ കിടന്നുകൊണ്ട് കടി കൂടുന്നത്. അന്നേരം അതെപ്പോഴും ഈ ഉമിനീര് പറ്റുന്നുള്ളതുകൊണ്ട് എന്നാവും, ഭക്ഷണത്തിൻ്റെ ഒക്കെ പറ്റൂലോ, ഉമിനീരിൻ്റെ അല്ല ഭക്ഷണത്തിൻ്റെ ഒക്കെ പറ്റൂലോ എന്ന് ഓർത്തുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഭക്ഷണം അങ്ങനെ കഴിക്കില്ലായിരുന്നു. നേരത്തെ അല്ലാത്തപ്പോൾ കഴിക്കുന്നതിൻ്റെ 1/3 പോലും കഴിക്കില്ലായിരുന്നു. ഞാൻ പിന്നെ ഈ ഇറച്ചി മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതൊക്കെ നിർബന്ധിച്ചൊക്കെ ഇച്ചിരി, അവനാണ് ഭയങ്കര വിശപ്പിൻ്റെ ആളുമല്ലേ, ഇതിപ്പം വയ്യാത്തതുകൊണ്ടല്ലേ കഴിക്കാത്ത. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്ത് ഇച്ചിരി ഒരു ബലം വെപ്പിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇവനിങ്ങനെ സങ്കടം വന്ന് മൂളി മൂളി കിടക്കുന്നുണ്ടല്ലോ. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവളിങ്ങനെ കിറിയെ പോയി മണക്കുന്നല്ലാതെ നക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പതിയെ, അപ്പം ഇവരിങ്ങനെ നക്കി നക്കി മുറിവ് ഉണക്കിക്കോളൂന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ, സ്പ്രേ അടിച്ചേരെ. എന്നാലും അവരെ അങ്ങനെ അവരുടെ നാക്കുകൊണ്ട്, പക്ഷെ ഇവന് നക്കാൻ പറ്റാത്ത സ്ഥലത്തല്ലേ. അപ്പം ഞാൻ മരുന്നടിക്കലങ്ങ് പതിയെ ഒന്ന് കുറച്ചു. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നിർത്തി. അന്നേരം ഉണ്ടല്ലോ ഇവള് മണത്ത് പോയിട്ട് ഇവള് നക്കി നക്കി കൊടുക്കും കേട്ടോ, എപ്പോഴും എന്ന് പറഞ്ഞ പോലെ കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചത് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയപ്പം ഇവളിങ്ങനെ പുറകെ നടന്ന് നക്കുക കേട്ടോ. അപ്പം സാധാരണ ചെയ്യുന്നത് ഇടയ്ക്ക് ഇവള് ഇവൻ്റെ വായൊന്ന് വൃത്തിയാക്കാനായിട്ട് ആ കുഞ്ഞു വായ അവൻ്റെ വലിയ വായിലേക്ക് ആ തല കിടത്തിയിട്ട് അവൾ മൊത്തം നക്കി കൊടുക്കും കേട്ടോ. അവനങ്ങനെ കമന്ന് കിടന്ന് കൊടുത്തു. ഞാനൊരു ഷോർട്സ് പോലും അതിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്ക പ്രാവശ്യം നമ്മളിങ്ങനെ ക്ലീനാക്കി കൊടുക്കും കേട്ടോ. അവൻ എല്ലാത്തിനും മടിയനാണ്. അന്നേരം ഇവളാ മുറിവ് ഇങ്ങനെ നക്കി നക്കി കൊടുക്കുക. അപ്പം അവന് വേദനയുള്ളതുകൊണ്ടാണ് അവനിങ്ങനെ മാറിപ്പോകുന്നത് കേട്ടോ. പക്ഷെ അവൾ വിടത്തില്ല, കാരണം അവക്കറിയാലോ ഇത് നക്കിക്കഴിഞ്ഞാലാണ് ഇവളുടെ മുറിവൊക്കെ ഇവർ സ്വയമായിട്ട് ചികിത്സിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം നില്ലട ചെക്ക എന്നും പറഞ്ഞുകൊണ്ടാണ് അവൾ പുറകെ പോകുന്നത് കേട്ടോ. അവൾ വിടാനുള്ള ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ പരമാവധി ഒഴിവാകുന്നുണ്ട്, പക്ഷെ അവൾ വിടാൻ കൂട്ടാക്കാതെ അങ്ങനെ നക്കി നക്കിയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു എൻ്റെയൊക്കെ കുഞ്ഞിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ കന്നാലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം, ഒന്നോ രണ്ടോ എങ്ങാണ്ടുണ്ടായിരുന്നു. പിന്നെ ആടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മെയിനായിട്ട് പുല്ല് ചെത്തുന്ന ഞാനും അമ്മയൊക്കെയാണ്. എല്ലാവരും കൂടും കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് പുല്ല് ചെത്താനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് അന്ന് ഈ മൃഗങ്ങളോടുള്ള ഇഷ്ടം അങ്ങനെ എന്തോ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പുല്ലൊക്കെ ചെത്തി ഇതും കൊടുക്കാൻ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുല്ല് ചെത്താനൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ കൈയൊക്കെ മുറിയുമല്ലോ. അന്നേരം അന്ന് ചെയ്യുന്നത് എന്നാണെന്നറിയാവോ, നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് വള്ളിയില്ലേ, അതിൻ്റെ കൂമ്പെടുത്ത് നന്നായിട്ട് ഞെരടിയിട്ട് മുറിവേ വെച്ച് കിട്ടും. അത് ചുമ്മാ തൂത്ത് തിരുമും കേട്ടോ. അന്നേരം അത് പോകും എന്നാണ് പറയണത്. അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അമ്മ പറയും, എടി ആ കമ്മ്യൂണിസ്റ്റ് വെള്ളം എടുത്ത് വെച്ചോ. അപ്പം നമ്മൾ തന്നെയാണ് മുറിവ് കരിയാനുള്ള മരുന്ന് നമ്മൾ തന്നെയാണ് കണ്ടെത്തുന്നത് കേട്ടോ. അപ്പം അന്നൊക്കെ അത് സാധ്യമായിരുന്നു, ഇന്നതൊന്നും ചെയ്യത്തില്ല കേട്ടോ. അന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ. ഇവർ ഇപ്പം കണ്ടില്ലേ, ഇവനിപ്പം 5 വയസ്സോളമായില്ലേ. എന്നിട്ടും അവൻ്റെ കാര്യങ്ങളെല്ലാം അവളെ നോക്കൂട്ടോ. നമ്മൾ നോക്കും, പക്ഷെ എന്നാലും അവളൊരു ഇവൻ്റെ ഒരു മുക്കാലേ ഉള്ളു അവള്. ഇവനൊരു 25-25 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെയല്ല ഉണ്ട്. പക്ഷെ ഇവക്ക് വെയിറ്റ് ഒരു 14-15 ഇടയ്ക്കേ ഉള്ളൂ. ഈ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ തൂക്കൂലോ. എന്നാലും ഇവളൊന്ന് മൂളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവിടെ നിന്നോളൂ കേട്ടോ. എന്ത് ബഹളം ഉണ്ടായാലും അവളുടെ കുഞ്ഞിക്കാലെ പിടിച്ച് കടിക്കുകയോ വലിക്കുകയോ ഒക്കെ ചെയ്യും കേട്ടോ. അരിശം വരുമ്പോൾ ഇവള് ശല്യം മൂത്ത് കഴിയുമ്പോൾ ഇവളൊരൊറ്റ മൂളിച്ചയാണ്, അവൾ അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ ആ ഒരു മൂളിച്ചയിൽ അവനെല്ലാം കൊണ്ടും പത്തി മടക്കിക്കോളൂ കേട്ടോ. അതുകൊണ്ടാണ് അവൾ അരിശപ്പെട്ടാണേലും നിന്ന് അവൻ്റെ മുറിവ് കരിച്ചുണക്കിയത് അവൾ തന്നെയാന്ന് പറയുന്ന ആവും ശരി കേട്ടോ. അതിനിടയ്ക്ക് വാ ക്ലീനാക്കലും ഒക്കെ ഉണ്ട്. അപ്പം നീരുണ്ടായിരുന്നു. ഈ നമ്മുടെ ഈ മൂക്കിൻ്റെ പാലം ഉണ്ടല്ലോ അവരുടെ, ആ പാലത്തിൽ നല്ല നീരുണ്ടായിരുന്നു. അതുകൊണ്ട് അത് മുഴുവൻ അവൾക്ക് തന്നെയാണ് കേട്ടോ അതിൻ്റെ ക്രെഡിറ്റ് അവനെ ശുശ്രൂഷിച്ചതിൻ്റെ കൊടുക്കുന്നത്. മനുഷ്യരെക്കാളും അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യരൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ അമ്മമാരൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എങ്ങനെയായാലും വലിയ നമ്മൾ തീരെ പൊടിക്കുഞ്ഞൊക്കെയാണല്ലേ നമ്മൾ മൈൻഡ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒന്നുകിൽ മരുന്ന് മേടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് സമയമില്ലാത്തതിൻ്റെ ആയിരിക്കും കേട്ടോ കൂടുതലും. പക്ഷേ മൃഗങ്ങളൊക്കെ നോക്കി ഇത്രയായിട്ട് അവരെന്ത് കാര്യമായിട്ടാണ് നോക്കുന്നത് നോക്കി. അവളുടെ തല വായിലിട്ടാണ് അവൾ ശുശ്രൂഷിക്കുന്നത്. മൊത്തം അവനെ നക്കി തോർത്തി എടുക്കും കേട്ടോ. അവനിങ്ങനെ എന്നാ പിടിച്ചോ മമ്മീന്നും പറഞ്ഞുകൊണ്ട് കിടക്കുകയുള്ളൂ. അവൻ്റെ കിടപ്പറിയാലോ, ഈ കുഞ്ഞു പിള്ളേർ മലക്കിടപ്പ് കിടക്കുന്ന പോലെ അവൻ കിടക്കുള്ളൂ കേട്ടോ കൂടുതലും. കാരണം അവന് ഒരു ഏരിയ ഉണ്ട് അവന് സന്തോഷമായിട്ട് കിടക്കാനായിട്ട്. ആ ഒരു ഏരിയയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിങ്ങനെ ഇള്ളാ പിടിച്ചോന്നും പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുള്ളൂ കേട്ടോ. അന്നേരം ഒരു ബോധവും ഇല്ല കേട്ടോ. അപ്പം അന്നേരം ഇവള് ചെന്ന് നക്കാനും പിടിക്കാനും ഒക്കെ ചെല്ലും, അവൻ നിന്ന് കൊടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ചൊറിയാനൊക്കെ ആണെങ്കിൽ അവളെ പുറകെ അവൻ്റെ നമ്മുടെ കെച്ചുക്കുട്ടിയുടെ പുറകെ ചെന്നോളൂ, ഒന്ന് മാന്തി തന്നേന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. ഇതിപ്പം വേദനയുള്ളതുകൊണ്ടാണ് അവനിങ്ങനെ മാറി മാറി പോകുന്നത് കേട്ടോ. പക്ഷേ അവൾ വിടാനുള്ള ഭാവമൊന്നും ഇല്ലാണ്ട് അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവരുടെ കാര്യത്തിൽ ഭയങ്കര സെന്റിയാട്ടോ. ചെറിയൊരു കാര്യം മതി ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിക്കുന്ന പോലെ ആയിപ്പോവും എനിക്ക്. കാരണം ഇത് കാണുന്നതല്ലേ എപ്പോഴും. ഇവരുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ കരുതലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കടി കിട്ടി കഴിഞ്ഞപ്പം പോലും ഞാൻ ഭയങ്കര മൂഡൗട്ടായിരുന്നു കേട്ടോ. വേദന എടുത്തല്ലോ എന്നാ ഞാൻ അന്നേരം ചിന്തിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടറോട് ചോദിച്ചു, എന്നാ ചെയ്യേണ്ടത് എൻ്റെ ഡോക്ടറെ, ഇന്ന പോലെ കടിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വാക്സിൻ എടുത്തല്ലേ, കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ദിവസം നോക്കാം, കുറഞ്ഞില്ലേ നമുക്ക് എന്തെങ്കിലും മെഡിസിൻ എടുക്കാമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ വേദന എടുത്ത് ശരീരം മുഴുവൻ അവശതയായി ഭക്ഷണവും കഴിക്കാതെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് സങ്കടമായിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ അവരവരുടെ ലോകത്ത് മുറിവൊക്കെ ഉണക്കിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ എന്നാ ചെയ്യുമെന്നറിയോ, ഇച്ചിരി ഉണക്കിറച്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ആവശ്യത്തിന്. അപ്പം ഞാനത് ഇച്ചിരി എടുത്ത് കൊടുക്കും. ബീഫായതുകൊണ്ട് അവളെ വലിയ കാര്യമായിട്ട് വിളിക്കാറില്ല കേട്ടോ. അവൾക്ക് ചിക്കനാണ് ഇപ്പം സ്ഥിരം കൊടുക്കുന്നത്. അന്നേരം അവൻ വരുമ്പം അതൊക്കെ കൊടുത്ത് അവനെ ഹാപ്പിയാക്കും കേട്ടോ, ഇന്ന് എനർജി ആവട്ടെ എന്നേ. അപ്പം അങ്ങനെയൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാനായിട്ട് എടുത്താ കേട്ടോ. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ. അവൻ എന്നെ സന്തോഷമായിട്ട് അത് കഴിക്കണമെന്ന് നോക്കി. എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം പോത്തിറച്ചിക്ക് നല്ല വിലയാണ്, 440 രൂപ കൊടുത്ത് മേടിച്ച സാധനമാണ്. ഞങ്ങളുടെ ഇവിടെ അത്രയും വിലയാണ് കേട്ടോ. അപ്പം അത് ഉണക്കിയെടുത്ത് വെച്ചതാ. മോന് കൊണ്ടുപോകാനായിട്ടാണ് വീണ്ടും എടുത്തത്. രണ്ടാം ട്രിപ്പാട്ടോ. അവരുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും വരുമ്പം അവർക്ക് കൊടുത്തു കൊടുത്താ കേട്ടോ. അപ്പോൾ അത് കൂട്ടാണ് ഈ ഞോണ്ടി കൊടുത്തോണ്ടിരിക്കുന്നത്.